ബിന്ദുസ്, എന്താ പരിപാടി ഇന്ന്?
ഹായ്. ഇന്ന് നമുക്ക് പച്ചക്കറി എടുക്കണം.
ഏത് പച്ചക്കറിയാണ്?
അങ്ങനെ വന്നേണ്. നമുക്ക് ഭയങ്കരപ്പെട്ട ഒരു അബദ്ധം പറ്റിപ്പോയി. കാരണം നമ്മളിപ്പോ രണ്ട് മൂന്ന് ദിവസം നമ്മളിവിടെ ഇല്ലായിരുന്നു, നമ്മൾ ബീച്ചിലായിരുന്നു. അപ്പൊ ബീച്ചിൽ പോയിട്ട് വന്നപ്പോ നമ്മളൊരു ഏ, പച്ചക്കറി സുക്കീന സുക്കീന അത് നമ്മൾ പ്രതീക്ഷിച്ചെന്ന് വലുതായി പോയി.
സുക്കീന. അത് വലുതായി പോയി. പക്ഷെ ഈ ഒരു സുക്കീന ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര വലുതായി കാണുന്നത് കേട്ടാ. മറ്റേ നീളമുള്ള സുക്കീന ഉണ്ടല്ലോ, അത് വലുതാവുന്നു, അത് കണ്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ അതെ അതെ അതെ.
കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടപ്പോഴും അത് നമ്മൾ വിത്തിന് വേണ്ടി നിർത്തിയിരുന്നതല്ലേ. പക്ഷെ ഇതെന്തായിരുന്നാലും മത്തങ്ങ പോലെ ആയിപ്പോയി. നമുക്ക് എന്തായാലും
ഇത് മത്തങ്ങ പോലെ ആയിപ്പോയി. കാരണം നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും വലുതാവും എന്നുള്ളത്. കാരണം ഇന്ന് മൂന്ന് ദിവസം കൊണ്ടാണ് ഇത്രയും വലുതായത്.
നമുക്ക് അതിനെ കട്ട് ചെയ്തെടുത്ത് കാണിക്കാം.
ആ നമ്മ കട്ട് ചെയ്ത് കാണിക്കാം.
ഓക്കെ, കട്ട് ചെയ്ത്
ഓക്കെ, കാണിക്കണം. കണ്ട് കാണിച്ച്
നോക്കെ, കണ്ട, ഇത് മത്തങ്ങ പോലെ വലുതായി.
മത്തങ്ങ പോലെ
അതായത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കാണിച്ച ആ റൗണ്ട് സുക്കീനയുടെ ആ സുക്കീനയാണ് അത്. ഈ നമ്മളൊരു മൂന്നാല് ദിവസം ഇവിടെ അല്ലായിരുന്നു, അപ്പോഴിത് വലുതായ ഇതാണ്. ഓക്കെ, എന്തുമാത്രം വലുതായത്. കട്ട് ചെയ്തെടുത്ത്. ഓക്കെ, എവിടെ ശരിടാ, ഇത്ര വലുതായി നോക്കണ.
കള്ളപ്പൂ വരുന്നത്.
എവിടെ തിരിച്ചു പിടി, തിരിച്ചു പിടിച്ച് ആ കട്ട് ചെയ്ത ഭാഗം കാണിച്ച്.
ഇത്രയും അതെ,
ആഹാടാ, കണ്ട, അടിപൊളി അടിപൊളി സുക്കീന.
ഇത്രയും വലുതായിട്ട് കഴിക്കുമോ എന്തോ, എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല.
അല്ല, അതിനി കട്ട് ചെയ്ത് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
തന്നെയല്ലേ? കാരണം ഇത്രയും ഇത് വലുതായി.
ആ, കട്ട് ചെയ്ത്
നമ്മൾ ഈ പിന്നെ ചെറിയ പിഞ്ചിലാണ് നമ്മൾ എടുക്കുന്നത്
കറിയൊക്കെ എടുക്കണ സാധാരണ നമ്മൾ ആ പരുവത്തിനാണ് എടുക്കുന്നത്.
എടുക്കുന്നത്. പക്ഷെ ഇത് പക്ഷേങ്കില് നോക്കാം, നമുക്ക്
പക്ഷെ ഇത് ഇത് കട്ട് ചെയ്ത് നോക്കാം നമുക്ക്.
കട്ട് ചെയ്ത് നോക്കാം.
കൊള്ളായിരിക്കും.
കൊള്ളായിരിക്കും കഴിക്കാനായിട്ട്.
പിന്നെ നമ്മുടെ ഈ മറ്റേ സുക്കീന, നീളത്തിലുള്ള സുക്കീന ഉണ്ടല്ലോ, അത് അതും കൂടെ എടുക്കാം.
ഉം. അതിലൊന്നുകൂടെ ഉണ്ട്, ആ നീളത്തിലുള്ള ഐറ്റം ഉണ്ട്. അത് അത് ഇതുപോലെ വണ്ണിച്ച് കിടപ്പുണ്ട് ഭയങ്കരപ്പെട്ട രീതിയിൽ.
ഇതാ എടുക്കുന്നത്, അത് ഇതേപോലെ തന്നെ. ഓക്കെ, അതുകൂടെ കട്ട് ചെയ്ത്, അല്ലെങ്കിൽ അതിന് രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിന്റെ നാലിരട്ടി അതിന്റെ.
കണ്ട കണ്ടേ, ഇതിനെക്കാട്ടി ഭീകരനാകും
ഓക്കെ, എവിടെ
അത്. ഇതുപോലെ കണ്ടോ,
സുക്കീനുണ്ട് തടിയൻ.
അത് ഇതുപോലെയാണ്
അങ്ങനെ ഇന്നത്തെ വിളവെടുപ്പ് നമുക്ക് രണ്ട് തടിയൻ സുക്കീനയാണ്.
തന്നെ. അത് വന്നപ്പോൾ നമ്മൾ വന്ന് അവിടെ നിന്ന് വന്ന് ഫ്രഷായി ഫ്രഷായി ഉടനെ നമ്മളിപ്പോ ഇറങ്ങിയായിരുന്നു, വാർത്തയിൽ ഇറങ്ങിയായിരുന്നു.
ആ, ഇത് എടുക്കണ്. അല്ല, ഇത് ഒരു ദിവസം കൂടെ ഇട്ടിരുന്നാലേ,
ഇറങ്ങിയിട്ട് നോക്കുന്നു ഭയങ്കരപ്പെട്ട വലുപ്പത്തിൽ നിൽക്കുന്ന. അപ്പോഴും ഞാൻ ചേട്ടനെ ഓടിച്ചെന്ന് വിളിച്ചിട്ട്, ചേട്ടാ ഇതെന്തായാലും നമുക്കിത് കട്ട് ചെയ്യണം, ഇനി നിന്ന് കഴിഞ്ഞാ അത്
അല്ല ഇത് രണ്ടു ദിവസം കൂടെ നിന്ന് കഴിഞ്ഞാലേ ഇതിനെക്കാട്ട് വലുതാവും.
ഭീകരനായി പോവും.
പിന്നെ മറ്റേ ഈ നീള സുക്കീന ഇതിനെക്കാട്ട് വണ്ണം വയ്ക്കും, ഇതിനെക്കാട്ട് നാലിരട്ടി വണ്ണം വയ്ക്കും.
ഉം.
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം എടുത്തല്ലേ.
തന്നെയല്ലേ?
പക്ഷെ ആ റൗണ്ട് സുക്കീനെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വണ്ണം വയ്ക്കുന്നത്.
ഇത് മത്തങ്ങയുടെ അത്ര ഉണ്ടെന്നേ, മത്തങ്ങയുടെ സൈസ്.
മത്തങ്ങയുടെ സൈസ്.
നമ്മൾ എടുത്ത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആ സുക്കീനെയും ഈ സുക്കീനെയും വെച്ച് നോക്കിക്കഴിഞ്ഞാ ഭയങ്കരപ്പെട്ട വലിപ്പമില്ലേ ഇത്?
അതെ, വലിപ്പം അല്ലേ. അതെ അതെ.
ആ അപ്പൊ ഇത് കാണിക്കാനാ ഞങ്ങള് ഇന്നത്തെ വീഡിയോ.
ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ എടുത്തത്. ഓക്കെ, ചെയ്തത്.
പെട്ടെന്ന് വന്ന് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്.
ഓക്കെ, അപ്പൊ അപൂർവ കാഴ്ച.
ഇതൊരു അപൂർവ കാഴ്ച.
ഇതെന്താ കൊള്ളാം. എന്തായിരുന്നാലും നമ്മുടെ സുക്കീനകൾ അങ്ങനെ രണ്ട് തടിയൻ സുക്കീന നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അതെ.
അടുത്തൊരു മറ്റൊരു വീഡിയോയില് നമുക്ക് മറ്റൊരു വെജിറ്റബിൾസുമായി കാണാം അല്ലേ?
ഓക്കെ ഓക്കെ, നാളെ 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 കാണാം.
നാളെ കാണാം. Okay okay, bye bye.
Okay.